അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നുറുക്ക് ഗോതമ്പ് പായസവുമായിട്ടാണ്. വളരെയധികം ടേസ്റ്റിയും വളരെയേറെ ഹെൽത്തിയുമായ ഗോതമ്പ് Payasam തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇതിനായിട്ട് ഇവിടെ എടുത്തിരിക്കുന്നത് ഒരു കപ്പ് നുറുക്ക് ഗോതമ്പാണ്. ഇത് നന്നായി കഴുകിയതിന് ശേഷം അരമണിക്കൂർ നേരം വെള്ളത്തിൽ കുതിർത്ത് വെക്കണം. അരമണിക്കൂറിന് ശേഷം ഇത് വെള്ളം വാർന്നു പോകുന്നതിനായി ഊറ്റി മാറ്റി വെക്കണം. ഈ ഗോതമ്പ് പായസത്തിന് മറ്റുള്ള പായസങ്ങളിലേറെ തേങ്ങാപ്പാലിൻ്റെ ആവശ്യമുണ്ട്. അതിനാൽ ഇതിലേക്കായിട്ട് മൂന്നര തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഈ തേങ്ങ നന്നായി ചിരവി ഇതിൽ പാലെടുത്ത് മാറ്റി വെക്കണം. അതിനായിട്ട് ഇതിലേക്ക് ഒരു ഗ്ലാസ് നല്ല ചൂടുവെള്ളം ഒഴിച്ച് നല്ല പോലെ അമർത്തി ഞെരടി വെക്കണം. ഇതിന്ന് പാലെടുക്കുന്നതിന് വേണ്ടിയിട്ട് നല്ലൊരു കോട്ടൺ തുണിയിലേക്ക് ഒന്നിച്ചോ കുറേശ്ശെയായോ ഈ നാളികേരം ഇട്ട് പിഴിഞ്ഞെടുത്ത പാല്, ഇത് ഒന്നാം പാല്. പിന്നീട് മിക്സിയുടെ ജാറിലേക്ക് കുറേശ്ശെയായിട്ട് ഇതിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ച് പിഴിഞ്ഞെടുക്കുമ്പോൾ അത് രണ്ടാം പാല്. വീണ്ടും അത് മിക്സിയിലിട്ട് വെള്ളം ഒഴിച്ചെടുക്കുമ്പോഴാണ് മൂന്നാം പാലാകുന്നത്. ഇവിടെ മൂന്നാമതായിട്ട് പിഴിഞ്ഞെടുക്കുന്നില്ല, രണ്ട് പാല് മാത്രമാണ് എടുത്തിട്ടുള്ളത്. ഇവിടെ കുറച്ചാണ് Payasam ഉണ്ടാക്കുന്നത്. എന്നാൽ കൂടുതലായിട്ട് വിറകടുപ്പിൽ വെച്ച് ഉണ്ടാക്കുകയാണെങ്കിൽ മൂന്നാം പാലും ആവശ്യമായി വരും. ഈ പാലിനെ ഒരു സൈഡിലേക്ക് മാറ്റി വെക്കുക. Payasam തയ്യാറാക്കാനായിട്ട് എടുക്കുന്ന പാത്രത്തിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിലേക്ക് മൂന്ന് ഏലക്കായ ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് ചൂടായ സമയത്ത് ഇതിലേക്കായിട്ട് നമ്മൾ ഊറ്റി മാറ്റി വെച്ച നുറുക്ക് ഗോതമ്പ് ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് വറുത്തെടുക്കണം. ചെറിയ തീയിൽ. അടി പിടിക്കാൻ സാധ്യത വളരെയേറെയാണ്, കാരണം ഈ പാത്രം സ്റ്റീലാണ്. പായസത്തിനായി പാത്രം എടുക്കുമ്പോൾ ഏറ്റവും നല്ലത് ഉരുളിയാണ്. അടി കട്ടിയുള്ള നല്ല ഓട്ടുരുളിയോ അല്ലെങ്കിൽ അലുമിനിയത്തിൻ്റെ കട്ടിയുള്ള ഉരുളിയോ. ഇവിടെ നമുക്ക് കിട്ടിയിട്ടുള്ളത് മൂന്ന് ലിറ്റർ പാലോളമാണ് രണ്ടാം പാല് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ളത്. ഗോതമ്പിലെ വെള്ളമൊക്കെ വറ്റി തുടങ്ങിയാൽ ഗോതമ്പ് കുറേശ്ശെയായിട്ട് പൊട്ടി തുടങ്ങും. ഈ സമയം ഇതിലേക്കായിട്ട് എടുത്തു വെച്ച പാലിൽ നിന്ന് ഓരോ കപ്പ് ഓരോ കപ്പ് വീതമായിട്ട് ഒഴിച്ചു കൊടുക്കുക. അത് വറ്റുമ്പോൾ വീണ്ടും ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഈ ഗോതമ്പ് Payasam ഗോതമ്പ് പ്രഥമനല്ല കേട്ടോ, സാധാരണയായിട്ട് ഉണ്ടാക്കുന്ന നാടൻ രീതിയിലുള്ള ഒരു ഗോതമ്പ് പായസമാണ്. ഇതിലേക്കുള്ള തിള വരുന്നത് വരെ നന്നായി മൂടി വെച്ച് വേവിക്കുക. തിളച്ചതിന് ശേഷം മുഴുവനായിട്ടും മൂടി വെക്കരുത്. ഒരു സൈഡ് തുറന്ന രീതിയിലാണ് പിന്നെ മൂടി വെക്കേണ്ടത്. ഇടയ്ക്കിടയ്ക്കായിട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. അടി പിടിക്കാൻ സാധ്യത വളരെയേറെയാണ്.
ഈ സമയം മറ്റേ സ്റ്റൗവിലായിട്ട് നമ്മൾ ഈ പായസം ഒരു കപ്പ് നുറുക്ക് ഗോതമ്പാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്കായിട്ട് അര കിലോ ശർക്കരയാണ് എടുത്തത്. ഈ ശർക്കര ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് അത് ഉരുക്കാനായി മാറ്റി വെക്കണം. അല്പം ഉപ്പ് ഇതിലേക്കായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഗോതമ്പിൻ്റെ പരിപൂർണ വേവ് എത്തിയതിന് ശേഷമാണ് ശർക്കര ഉരുക്കിയത് ഒഴിച്ചു കൊടുക്കുന്നത്. ശർക്കര ഒഴിച്ചതിന് ശേഷം പത്ത് പതിനഞ്ച് മിനിറ്റ് നന്നായി ഒന്ന് തിളക്കണം. തിളച്ചതിന് ശേഷം ലോ ഫ്ലെയിമിലേക്ക് മാറ്റാം. പിന്നീട് അരമണിക്കൂറോളം ലോ ഫ്ലെയിമിലാണ് പിന്നെ വേവിക്കേണ്ടത്. ഏറ്റവും ഒടുവിലായി നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന പാലാണ് ഒന്നാം പാല്. അത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം പിന്നീട് തിളയ്ക്കേണ്ടതില്ല. നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒന്ന് സെറ്റായതിനു ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. ഈ പായസം തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഒന്നര മണിക്കൂർ സമയമെടുത്തിട്ടുണ്ട്. ഒരു പാനിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് ഇതിലേക്കായിട്ട് കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരി വറുത്തെടുക്കാം. കുറച്ച് ജീരകവും ചെറിയ ജീരകവും ഇട്ട് വറുത്തെടുത്ത് ഈ പായസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം മൂടി വെച്ച് അരമണിക്കൂറോ ഒരു മണിക്കൂറിന് ശേഷം എടുക്കുകയാണെങ്കിൽ ഇത് നന്നായി കുറുകിയിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ പായസത്തിൻ്റെ പണി പൂർത്തിയായി. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും ബൈ. അസ്സലാമു അലൈക്കും.